എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണറായ arif Muhammad khan ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നവംബർ പതിനെട്ട് ഉത്തർപ്രദേശിലാണ് ജനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്കൂൾ ജീവിതം ഡൽഹി ജാമിയ മിലിയ സ്കൂളിലും പിന്നീട് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും ഷിയ കോളേജ് ലക്നൌവിലുമായിരുന്നു. ഭാരതീയ ക്രാന്തി ദളിൻ്റെ ലേബലിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇലക്ഷനിലേക്ക് മത്സരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹം എം എൽ എ ആയി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കാൺപൂരിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബഹ്റിച്ചിലും ലോക്സഭയിലേക്ക് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലേബലിലാണ് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുസ്ലിം പേഴ്സണൽ ലോ ബില്ലിൽ രാജീവ് ഗാന്ധിയുമായി ഉണ്ടായ വിയോജിപ്പിനെ തുടർന്ന് അദ്ദേഹം കോൺഗ്രസ് വിടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനതാദളിൻ്റെ ലേബലിൽ അദ്ദേഹം ലോക്സഭയിൽ വിജയം നേടി. സിവിൽ ഏവിയേഷൻ എനർജി മന്ത്രിയായി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീടാണ് അദ്ദേഹം ബഹുജൻ സമാജ് പാർട്ടി ബി എസ് പിയിൽ ചേരുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ ബഹ്റൈച്ചിൽ നിന്ന് ലോക്സഭയിലെത്തിയത് ബി എസ് പിയിൽ നിന്ന് മത്സരിച്ചിട്ടാണ്. പിന്നീടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത്. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം കേരളത്തിൻ്റെ ഗവർണറായി ചുമതലയേൽക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.